നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരുന്ന ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലെങ്കിൽ അവർ നമ്മളെ അറിയിക്കില്ല, നമ്മളെ അറിയിക്കാതെ അങ്ങ് നമുക്ക് വേണ്ടി നന്മകൾ ചെയ്തു തരുന്ന ആളുകളുണ്ട്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. കല്യാണ വീട്ടിൽ, കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയി. കലവറക്കാരൻ പക്ഷെ അറിഞ്ഞില്ല, പരിചാരകരറിഞ്ഞു. അവരും പരിശുദ്ധ അമ്മയും കൂടി അതങ്ങ് ചെയ്തു കൊടുത്തു. വെള്ളത്തെ അങ്ങ് വീഞ്ഞാക്കി ആ കുറവങ്ങ് പരിഹരിച്ചു കൊടുത്തു അവർ. കലവറക്കാരൻ അറിഞ്ഞില്ല, പക്ഷെ അവർ ചെയ്തു കൊടുത്തു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളെ അറിയിക്കാതെ നന്മകൾ ചെയ്തു തരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്കൊന്ന് ഓർമ്മിക്കാം. കണ്ടറിഞ്ഞ് കാര്യം ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ടും സാധിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ലേഖനം വായിക്കുന്ന സമയത്ത് സൈഡിലേക്ക് മാറിയിരിക്കുമല്ല, നല്ല ചൂടുണ്ടായിരുന്നു. മാറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തണുത്ത കാറ്റ് കിട്ടി. ഞാനിങ്ങനെ നോക്കിയപ്പം എൻ്റെ കൂട്ടത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് കൂടുന്ന ഒരു പെങ്കൊച്ച്, അവള് ആ ഫാൻ തിരിച്ച് എൻ്റെ സൈഡിലേക്ക് വെച്ച് തന്നു. ഞാൻ ചോദിച്ചില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ആവശ്യപ്പെട്ടില്ല. പക്ഷേ അവള് കണ്ടറിഞ്ഞത് ചെയ്തു തരും. കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്കും കണ്ടറിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനും സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.